ഇടുക്കി മുള്ളരിങ്ങാട് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അമർ ഇബ്രാഹിമിന്റെ മൃതദേഹം ഖബറടക്കി. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കാത്തതിൽ ജനകീയ കൂട്ടായ്മയുടെ പ്രതിഷേധവുമുണ്ടായി. വിവിധ മുന്നണികളുടെ നേതൃത്വത്തിൽ വണ്ണപ്പുറം പഞ്ചായത്തിൽ ഹർത്താലും നടത്തി. കാട്ടാന ആക്രമണത്തിൽ സമഗ്ര അന്വേഷണം നടത്തി വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ന്യൂനപക്ഷ കമ്മീഷൻ നിർദ്ദേശിച്ചു.
എന്തിനെയാണോ മുള്ളരിങ്ങാട് നിവാസികൾ പേടിച്ചത്, ഒടുവിൽ അത് സംഭവിച്ചു. കാട്ടാനക്കലിയിൽ ആദ്യമായി ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പുലർച്ചെ 3:30 അമറിന്റെ മൃതദേഹം അമയിൽ തൊട്ടിയിലെ വീട്ടിലെത്തിച്ചപ്പോൾ ഒരു നാടാകെ കണ്ണീരണിഞ്ഞു. പിതാവും മാതാവും സഹോദരിയും അടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയാണ് ഇല്ലാതായത്. 8:30 വരെ വീട്ടിൽ പൊതുദർശനം. ഒഴുകിയെത്തിയ ഒരു നാടിനെ സാക്ഷിയാക്കി മുള്ളരിങ്ങാട് ജുമാ മസ്ജിദിൽ കബറടക്കം. മന്ത്രി റോഷി അഗസ്റ്റിൻ, ഡീൻ കുര്യാക്കോസ് MP, MLA-മാരായ PJ Joseph, Antony John, Mathew Kuzhalnadan എന്നിവർ വീട്ടിലെത്തി.
അതുകൊണ്ട് ഇടുക്കി പാക്കേജിൽ നിന്നാണെങ്കിൽ പോലും ഈ ഒരു പ്രദേശത്തെ സുരക്ഷമായ വേലികൾ നിർമ്മിച്ച് ഇവിടുത്തെ ജനവാസത്തിനും ഭാവിയിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കും.
ഇടുക്കി സബ് കളക്ടറും കോതമംഗലം DFOയും നൽകിയ ഉറപ്പ് ഉടനടി നടപ്പാക്കണമെന്ന് ഡീൻ കുര്യാക്കോസ് MP.
അപ്പോൾ തീർച്ചയായും ഉന്നതതല യോഗം വിളിച്ച് ഇക്കാര്യത്തിൽ ഇത്തരം മേഖലകൾ ഏതെല്ലാം പ്രദേശങ്ങളിലാണോ പ്രശ്നങ്ങളുള്ളത് അവിടെ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
കബറടക്കത്തിന് ശേഷം ജനകീയ കൂട്ടായ്മ മുള്ളരിങ്ങാട്ടെ വനംവകുപ്പ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
കാത്തിരുന്ന് മൃഗങ്ങളെ ഓടിക്കുക എന്നുള്ള നില മാറ്റി ഈ ഫെൻസിങ് ഉടനെ ഉണ്ടാകണം, ട്രെഞ്ചും ഉണ്ടാകണം.
കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അമറിന്റെ സുഹൃത്ത് മൻസൂർ പരിക്കുകളോടെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സർക്കാർ പ്രഖ്യാപിച്ച 10 ലക്ഷം രൂപയിൽ 4 ലക്ഷം രൂപയും കുടുംബത്തിന് കൈമാറി. ഒരു മാസത്തിനിടെ കാട്ടാനയാക്രമണത്തിൽ മലയോരത്ത് പൊലിഞ്ഞ മൂന്നാമത്തെ ജീവനാണ് അമറിന്റേത്. മറ്റൊരു ജീവൻ പൊലിയും മുമ്പേ സുരക്ഷയൊരുക്കുമെന്ന അധികൃതരുടെ ഉറപ്പിലാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. ഇടുക്കി മുള്ളരിങ്ങാട് നിന്ന് സിജോ വർഗീസ്, മീഡിയ വൺ.